നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ അല്ലാഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും ദുനിയാവിലും ആഖിറത്തിലും നമ്മെയും നമ്മുടെ ഭാര്യ മക്കളെയും കുടുംബങ്ങളെയും ഇഷ്ടക്കാരെയൊക്കെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനികളെ, പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇന്ന് വളരെ കാലികമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട, അടിസ്ഥാനപരമായി മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യമാണത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അഷ്റാത്തി സാഅത്തി യുർഫഅൽ ഇൽമു വയസ്ബുതൽ ജഹ്ൽ. ഖിയാമത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ്, ഒരുക്കത്തിൽപ്പെട്ടതാണ് ഇൽമു ഉയർത്തപ്പെടുക, ജഹ്ല് സ്ഥാപിക്കപ്പെടുക എന്നത്. അപ്പൊ ലോകത്തിൽ നിന്ന് ഇൽമു ഉയർത്തപ്പെടും. വിവരം എന്ന് പറയുന്ന, ഇൽമെന്ന് പറയുന്നത് എന്താണോ അത് ലോകത്തില്ലാത്തൊരവസ്ഥ വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഈ ഇൽമില്ലെങ്കിൽ എന്താ സംഭവിക്കുക ചോദിച്ചാൽ, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ജീവനാഡി, ജീവൻ എന്ന് പറയുന്നത്, റൂഹ എന്ന് പറയുന്നത് എന്താണ്? ഈ ഇൽമാണ്. ഈ ഇൽമില്ലെങ്കിൽ പിന്നെ എന്തില്ല, ലോകത്ത് ഇസ്ലാം നിലനിൽക്കൂല. അപ്പൊ ഇൽമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അള്ളാന്റെ റസൂല് പറഞ്ഞു അത് ഉയർത്തപ്പെടും ഭൂമി ലോകത്തിൽ നിന്ന്. അള്ളാഹുവിന്റെ പ്രവാചകർ കൊണ്ടുവന്ന ആ ഇൽമ ലോകത്തില്ലാത്തൊരു കാലം വരും. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഇതാ. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇന്തിസാൻ യന്തസിഉ മിനൽ ഇബാദ്. അള്ളാഹു തആല ഇൽമ ഉയർത്താന്ന് പറഞ്ഞാല് ആലിമീങ്ങളുടെ ഇൽമുള്ള ആളുകളുടെ കൽബുകളിൽ നിന്ന് ഇൽമിനെ അള്ളാഹു തആല ഊരിയെടുക്കും എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ഉണ്ടാവൂല. പിന്നെ എന്ത് ചെയ്യും അള്ളാഹു തആല? വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ. ആലിമീങ്ങൾ ഇങ്ങനെ മരിച്ചു പോകലോടുകൂടെ ഇൽമുകൾ അങ്ങനെ ഇല്ലാതായി പോകും. ആലിമീങ്ങൾ, ഇൽമുള്ള ആളുകൾ ലോകത്തുനിന്ന് മരിച്ചു മരിച്ചു അങ്ങനെ പോകും. ആ പോകുമ്പോ അവർക്ക് ഇനി എന്തൊക്കെ ഖിയാമം വരെ വരാൻ പോകുന്ന മസലകളും കാര്യങ്ങളൊക്കെ അവർ പഠിച്ചു വെച്ചിട്ടുണ്ടോ അത് മുഴുവൻ അവരോട് കൂടെ കൊണ്ടുപോയി കൊണ്ടുപോയി മറയടക്കപ്പെടും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാ, അത്താലം യുബ്ഖി ആലിമൻ, അങ്ങനെ ഒരു ആലിമിനെയും ലോകം ബാക്കിയാകാത്ത ഒരു കാലം വരുമ്പോ, ഹത്താലാ യുബ്ഖി ആലിമൻ, ഇൽമ എന്ന് പറയുന്നത് ഉള്ള ഒരാൾ ലോകത്തില്ലാതെ വരുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, അല്ലാഹു തആല വിവ ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം, വിവരമുള്ളവരാരും ലോകത്തില്ലാതെ വരിക, ഇനി വിവരമുള്ളവരാരും ഇല്ല. അങ്ങനെ വരുമ്പോ ഖത്തീബ്, മുദരിസ്, ഖാദി എന്നൊക്കെ പറഞ്ഞത് ആരെ വരിക? പിന്നെ വിവരമില്ലാതെ വിവരമില്ലാത്തോ, വിവരമില്ലാതെ വിവരമുള്ളവരെന്ത് ചെയ്യും? എന്നെ അതിന് പറ്റൂല എന്നുള്ള നിലയ്ക്ക് അവര് കൈക്കോട്ട് പണിക്കോ വാർപ്പ് പണിക്കോ പെയിന്റ് അടിക്കാനൊക്കെ പോകും. ആര്? വിവരമില്ലാതെ വിവരമുള്ള ആൾക്കാർ. അവർക്ക് കുറച്ച് വിവരമുണ്ട്, വിവരമില്ല എന്ന് വിവരമുണ്ട്. വിവരമില്ല എന്ന വിവരം പോലും ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും? ഖത്തീബ്, മുദരിസ്, ഖാദി എന്നൊക്കെ പറഞ്ഞിട്ട് ഉന്നതമായ പദവികൾ അവർ ഏറ്റെടുക്കും.
ഫസുഇലു, അപ്പൊ അവരോട് ചോദ്യം ചോദിക്കപ്പെടും, മസല വന്ന് ചോദിക്കും ആൾക്കാർ. അപ്പൊ എന്ത് ചെയ്യും? ഫഅഫ്തൗ, അവര് ഫത്വ കൊടുക്കും. ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവും അവർക്ക് ഉണ്ടാവില്ല, അങ്ങോട്ട് കൊടുക്കും ഫത്വ. എത്രയോ അങ്ങനത്തെ ഫത്വകളാണ് ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചുരുക്കം. എത്രയോ ഫത്വകൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. പല മൂല്യന്മാരും, ഇപ്പൊ എന്റെ ഭാര്യ വീട്ടിന്റെ അടുത്ത ഒരു പള്ളിയിലൊരു മൂല്യര് ഒരു നിക്കാഹ് നടത്തി കൊടുത്തു. നിക്കാഹ് നടത്തി കൊടുത്ത് രണ്ടാമത്തെ ഘട്ടാണ്, കെട്ടിയാൾ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ രണ്ടാം ഘട്ട് രേഖയിലുണ്ടാവൂലല്ലോ, അങ്ങനെ അയാളുടെ പണി പോവില്ലേ. അപ്പൊ മൂലേര് നിക്കാഹ് നടത്തി കൊടുത്തു, അയാൾക്ക് അതിന്റെ പൈസയും കിട്ടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ കെട്ടിയ ആളുടെ വീട്ടുകാർ ഏട്ടന്മാരും അഞ്ചന്മാരെ കൂടി ചെന്നിട്ട് ഇയാളെ മൂലേരെ ഭീഷണിപ്പെടുത്തി. അതിൽ മൂലേര് ഒരു കത്ത് എഴുതിയിട്ട് അയാൾക്ക് അയച്ചു, ഈ രണ്ടാമത്തെ കെട്ടിയോൾക്ക് അയച്ചു, നിനക്ക് നിന്റെ നിക്കാഹ് ഞാൻ പിൻവലിച്ചു. ആര്? മൂലേര്. ഇതുണ്ടായ നാട് എന്റെ കെട്ടിയോളുടെ നാടാട്ടോ. ആ മൂലേര് പിന്നെ അവസാനം അവിടുന്ന് പോയത് എങ്ങനെ അറിയോ? പെണ്ണ് കേസിൽ കുടുങ്ങിയിട്ടാ പോയത്. അതിന്റെ ശേഷം ഇപ്പോഴത്തെ മൂലേര് പോയത് ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോ ഇപ്പോഴത്തെ മൂലേര് പോയി, ഒരു അതിലും വലിയൊരു ശൈത്താ മൂലേര് ഉണ്ടായിരുന്നു. കല്യാണം മുടക്കാൻ ഈ നടക്കുന്ന ഒരു മൂലേര്, സംസ്ഥാനക്കാരൊന്നും പെണ്ണ് കെട്ടാൻ പറ്റില്ല, അവന്റെയൊക്കെ മക്കൾക്ക് കല്യാണം മുടക്കുക, അങ്ങനത്തെ ഒരു ഹങ്കായിരുന്നു അടുത്ത ഖത്തീബ്. അവനിപ്പോ പോയത്ര അതും പെണ്ണ് കേസിലാ പോയത്. ഒക്കെ നേരം മുടക്കുമ്പോഴേക്ക് കമ്മിറ്റിക്കാർ കടത്തി വിട്ടു. ഇതാണ് ഇന്നത്തെ ലോകം. ഇവരെയാ നമ്മൾ തുറന്ന് നിസ്കരിക്കണത്. ഈ ഫാസിക്കുകളാണ് ഇമാമ്, ഖത്തീബ്, കോജ എന്നൊക്കെ പറഞ്ഞവരാരാ? വിവരമില്ല, വിവരമില്ല എന്ന് വിവരമില്ല. ഇതാ റസൂലുള്ള പറഞ്ഞ ഈ ഹദീസിന്റെ അർത്ഥം. ഫളല്ലു, അവർ സ്വയം പഴച്ചു, വഅളല്ലു, അവരെന്ത് ചെയ്തു? മറ്റുള്ളവരെ പഴപ്പിക്കുകയും ചെയ്തു. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്ത് ഇന്നത്തെ അവസ്ഥ എന്താ? വഇന്ന കസീറൻ ലയുളില്ലൂന ബിഅഹ്വാഇഹിം. ബഹുഭൂരിഭാഗം, ഖുർആന്റെ പ്രയോഗമാണത്, ബഹുഭൂരിഭാഗം, സിംഹഭാഗം, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ഭാഗം മൂല്യന്മാരും ജനങ്ങളും അവരുടെ തോന്നിയാസം കൊണ്ട്, പരിഷ്കാര ഭ്രമം കൊണ്ട്, ബിഗൈരി ഇൽമിൻ, ഒരറിവുമില്ലാതെ ജനങ്ങളെ പഴപ്പിക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നവർക്ക് ബിഗൈരി ഇൽമ, ഇൽമില്ല എന്ന് ആരാ പറയണത്? അള്ള പറയണത്, ഖുർആനാത്. അവർക്ക് ഇൽമില്ല, ഇൽമ കിട്ടിയിട്ടില്ല. ഇൽമ എന്താ നമ്മൾ പറയും, ആ ഇൽമ അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്താ അവരുടെ കയ്യിലുള്ളത്? കുറെ ഊഹങ്ങളാണ്. അവരെ നമ്മൾ പിൻപറ്റാൻ പറ്റൂല. വഇൻ തുതി അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാ. അല്ലാഹു തആല പറയുന്നു, ഭൂമിയിലുള്ള ഭൂരിപക്ഷം ആളുകളെ നീ പിൻപറ്റിയാൽ, ഭൂരിപക്ഷം എന്ന് പറയുന്നത് എപ്പോഴും ശൈത്താന്റെ ആൾക്കാരായിരിക്കും. കാരണം നല്ലതിന്റെ ആൾക്കാർക്ക് പ്രവർത്തിക്കാൻ ഇവിടെ ആളില്ല. ആർക്കാ പ്രവർത്തിക്കാൻ ആളുള്ളത്? ശൈത്താന് നല്ല ശക്തിയാണ്, അവൻ ഉറങ്ങണില്ല, അവന്റെ അനുയായികൾക്ക് വിശ്രമമില്ല, അവർക്ക് പറ്റിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ശൈത്താന്റെ ആൾക്കാർ ഭൂരിപക്ഷമായിരിക്കും. അവർ ന്യൂനപക്ഷമാകുന്നൊരു പ്രശ്നം വരൂല, അവർക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ടാകും. യുളില്ലൂക അൻ സബീലില്ലാ, അവരെ നീ പിൻപറ്റിയാൽ അള്ളാന്റെ മാർഗത്തിൽ നീ അകന്നു പോണ്ടി വരും. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ പിൻപറ്റരുത്. എപ്പോഴും ആരുടെ കൂടെ നിൽക്കണം? കുറച്ച് ആൾക്കാരുള്ളതിന്റെ കൂടെ നിൽക്കണം. ഖുർആന്റെ പ്രയോഗം അത്.
അല്ലതൊന്നും കാണാതെ വെറുതെ പറയല്ല. കുറച്ചാൾ എവിടെയാണ് നോക്കേണ്ടത്, അതാണ് സത്യം. ഇനി എത്തബിയൂന, എന്തുകൊണ്ടാ അവരങ്ങനെ ആയത്? അവർക്ക് ഇല്ലല്ല എന്നെ അറിവില്ല, ഇൽമില്ല. പിന്നെന്തേ ഉള്ളൂ? ഊഹങ്ങളാണ്. അങ്ങനെ ഇക്കാരം, അങ്ങനെ ആവും, അങ്ങനെ പോകും, അങ്ങനെ തലാക്കാവും, ഇങ്ങനെ നിക്കാഹാവും എന്നൊക്കെ അവർക്കൊരു തോന്നലാണ്. അല്ലാതെ അവർക്ക് അതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. വ ഇൻഹും ഇല്ലാ യഹ്റുസൂൻ, അവർക്ക് കുറെ അനുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. അവരനുമാനിക്കുകയാണ്, അങ്ങനെ ആയിക്കൂടെ, ഇങ്ങനെ ആകാലോ, അങ്ങനെ സംഭവിക്കാലോ എന്നൊക്കെ പറയുന്ന ഒരു ചിന്താഗതി. അല്ലാതെ വ്യക്തമായ അറിവ് എന്ന് പറയുന്നത് അവർക്കില്ല. അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടായത് നോക്കി നിങ്ങളിപ്പോ നമ്മുടെ സമൂഹത്തിലെ കാഴ്ചപ്പാടുകൾ എത്ര വ്യത്യാസമെന്ന് നോക്കി നിങ്ങൾ. ഈ മുജാഹിദുകളും ജമാഅത്തുകാരും വന്നിട്ട് ഇവിടെ പറഞ്ഞു, പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമാണ്, പെണ്ണുങ്ങൾ ജുമായ്ക്ക് പോക്ക് പുണ്യവും പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണ്, ചിലപ്പോ നിർബന്ധമാണെന്നൊക്കെ ആര് പറഞ്ഞു? മുജാഹിദും ജമാഅത്തും പറഞ്ഞു. അപ്പൊ അതിന്റെ നേരെ എതിര് സുന്നികള്, സുന്നികള് പറഞ്ഞാൽ സമസ്തക്കാര് എന്ന് പറയുന്ന വിവരമില്ലാതെ വിവരമില്ലാത്ത പോത്തുകള്. അവര് പറഞ്ഞത് എന്താ? നമ്മളൊന്ന് ആലോചിച്ച് ചോദിക്കണം നിങ്ങള്. പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകൽ നിരുപാധികം ഹറാമാണ്, സ്ത്രീ പള്ളി പ്രവേശം ഹറാമാണ് വാക്ക്. അങ്ങനെ സ്ത്രീ പള്ളി പ്രവേശം നിഷിദ്ധമാണ് എന്ന് എഴുതിയതാരാ? എന്താ ഉമർ ഫൈസി മുക്കെന്ന് പറഞ്ഞ ആളാ ചന്ദ്രയിൽ എഴുതിയ. എന്തെങ്കിലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടത്. ആ കാക്ക എഴുതിയതാ അത്. നമ്മൾ ആലോചിച്ച് നോക്കി നിങ്ങൾ നമ്മളെ സമൂഹത്തിന്റെ നിലവാരം. ലോകത്തെ ഒരു ഇമാമും പറയാത്ത കാര്യം, ഖുർആൻ പള്ളിയിൽ പ്രവേശിക്കൽ സ്ത്രീകൾക്ക് എന്താണ്? ഹറാമാണെന്ന, നിരുപാധികം ഹറാമാണ് എന്ന് പച്ചയിൽ എഴുതി. എന്തുകൊണ്ട്? മുജാഹിദ് മുജമാഅത്തും വാജിബാണ് പറഞ്ഞപ്പോ പള്ളി പോണം പറഞ്ഞപ്പോ നമ്മളതിനെ എതിർക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? പള്ളിയിൽ പ്രവേശിക്കലെന്ന ഹറാമാണ്. അതേപോലെ കൊത്തുബ, കൊത്തുബ പരിഭാഷപ്പെടുത്തൽ അനിവാര്യമാണ്, പരിഭാഷ ആവശ്യമാണ്, അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, തിരിയുന്ന ഭാഷയിലാകണം. നബി തിരിയുന്ന ഭാഷയിലാ കൊത്തുബ ഓതിയെന്നാണ് ആര് പറഞ്ഞത്? വഹാബി മൗദൂദികൾ പറഞ്ഞത്. അപ്പൊ നേരെ സമസ്തക്കാർ പറഞ്ഞ എന്താ? കൊത്തുബ പരിഭാഷ നിരുപാധികം ഹറാമാണ്. അപ്പൊ എന്താന്ന് പറയുന്നത്? ഇത് ഇൽമല്ല, കിതാബിൽ കണ്ടിട്ട് പറയല്ല. ഇമാമിങ്ങൾ പൂർവികരായ ഇമാമുകൾ ആരും പറയാത്ത പച്ചക്കള്ളം വെറുതെ തട്ടിവിടുകയാണ്. ഇതിന്റെ രണ്ടിന്റെ ഇടയിലാ സത്യമുള്ളത്. മുജാഹിദും ജമാഅത്തും പറഞ്ഞതും ബാത്തിലാണ്, സമസ്തക്കാര് പറഞ്ഞതും എന്താണ്? ബാത്തിലാണ്. രണ്ടിന്റെ ഇടയിലാ സത്യം. അതുകൊണ്ടാ ഇമാമുകൾ പറഞ്ഞത് ഖൈറുൽ ഉമൂരി അൽ വസ്തു വൽ വസീതു വശർറുഹൽ ഇഫ്റാത്തു വത്തഫ്രീതു. കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കാര്യം വസ്തും വസീത്തുമാണ്, മധ്യമാണ്. കൂടുതലുമില്ല കുറവുമില്ല. ഒരു ഭാഗത്ത് കുറച്ച് കൂട്ടി, അപ്പൊ മറ്റേ ഭാഗം കുറച്ച് കുറച്ചു. അതിന് ഇഫ്രാത്ത് തഫ്രീത്ത് എന്നാണ് പറയുക കിതാബുകളുടെ ഭാഷയിൽ, ഇമാമികളുടെ ഭാഷയിൽ. പരിശുദ്ധ ഖുർആൻ പറയുന്നതോ ഉമ്മത്തം വസത്ത, നിങ്ങളെ നമ്മള് മധ്യമ സമുദായമാക്കി, കൂടുതലുമില്ല കുറവുമില്ല, കൂട്ടാനും പോകൂല കുറയ്ക്കാനും പോകൂല. നമ്മൾ ആലോചിച്ച് നോക്കണം, ഈ കൂട്ടലും കുറയ്ക്കില്ലാത്ത ദീനാണ് ദീന്. അള്ളാന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്നത് അതാണ്, അതിലൊന്നും കൂട്ടൂല്ല അതിലൊന്നും കുറയ്ക്കൂല, അപ്പോഴേ ദീനാകൂ. അങ്ങനത്തെ ഒരു സമുദായമാക്കിയിട്ടാണ് അള്ളാഹു താല സത്യദീനിന്റെ പ്രവാ പ്രചാരകരെ അള്ളാഹു താല നിശ്ചയിച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ ശൈഖുനായുടെ പ്രസക്തി. നമ്മുടെ ചെറുകര ഉസ്താദിനെ പോലെയുള്ള മുദരിസന്മാരുടെയൊക്കെ പ്രസക്തി വ്യക്തമാകുന്നത് ഇതിന്റെ ഈ മധ്യത്തിന്റെ ഇതിന്റെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. കൂടുതലും ഉണ്ടാവില്ല, കുറവും ഉണ്ടാവില്ല, കൂട്ടാനും അവർ നിൽക്കൂല, കുറയ്ക്കാനും നിൽക്കൂല. അള്ളാന്റെ ദീൻ എന്താണോ ആ മധ്യമമായ നിലപാടിൽ നിന്നുകൊണ്ട് പൂർവികരായ ഇമാമുകൾ പറഞ്ഞ വാക്ക് അതുപോലെ എടുത്ത് പറയാം, പുതിയതൊന്നും കൂട്ടൂല. ഞാൻ പ്രസംഗിക്കുമ്പോഴൊക്കെ എന്റെ കിതാബിൽ ഇത്രാം പേജിലുണ്ട് എന്ന് പറയാറില്ലേ? എന്തിനാ അത് പറയുന്നത്? എന്റെ അല്ലത്, ഇത് എന്റെ ഇൽമല്ല, നഖില് മാത്രമാണ്. ഇത് പണ്ട് പൂർവികരായ സ്വീകാര്യന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞ ആ വാക്ക് ഇന്ന കിതാബിൽ ഞാൻ കണ്ടതാ ഈ പറയുന്നത് എന്ന് സമർത്ഥിക്കാനാ ഞാൻ ആ കിതാബിന്റെ പേരും പേജ് നമ്പറും ഒക്കെ പറയുന്നത്. പക്ഷെ ലോകം ഇത് നിലനിൽക്കൂല. ലോകത്ത് ഈ ദീന് നശിക്കുന്നത് എങ്ങനെയാ? ഈ ഏറ്റക്കുറവിലുള്ള ഒരു കാലം വരുമ്പോഴാണ്. ചിലര് കൂട്ടിക്കൊടുക്കുക, ചിലര് കുറയ്ക്കുക, ഇങ്ങനെ വരുമ്പോഴാണ് ദീൻ നശിക്കുക. മഹാനായ ഇബ്രാഹിം ഇബ്നു അബ്ദുറഹ്മാൻ അൽ ഉദരി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യഹ്മിലു ഹാദൽ ഇൽമ, ഈ നുബുവത്തിന്റെ ഇൽമ, റസൂലുള്ളാഹിയാണല്ലോ ഈ പറയുന്നത്, സ്വഹാബാക്കളോടാ പറയുന്നത്. എന്ത് ഇൽമ അവരുടെ കയ്യിലുള്ളത്? നുബുവത്തിന്റെ ഇൽമാണ്. ഈ നുബുവത്തിന്റെ ഇൽമിനെ ഏറ്റെടുക്കും മിൻ കുല്ലി ഖലഫിൻ, ഓരോ മുൻഗാമികളിൽ നിന്നും ഉദൂലുഹു, അവരുടെ അടുത്ത തലമുറയിലെ ഏറ്റവും നീതിമാന്മാരായ ആളുകൾ. ആ വസ്തു കൂട്ടിക്കൊടുക്കാനില്ല, വഹാബി മൗദൂദികൾ പോലെ പോലെ കൂട്ടിക്കൊടുക്കൂല, ഇവരെ പോലെ എന്ത് ചെയ്യൂല, സമസ്തക്കാരെ പോലെ കുറയ്ക്കൂല. ആ ഉള്ളത് അതുപോലെ പിടിക്കുക, അതിലൊന്നും കൂട്ടാനും കുറയ്ക്കാതെ നിൽക്കാത്ത ഒരു വിഭാഗത്തെയാണ് അല്ലാഹു തആല, അതാണ് നീതി. അവരെയാണ് അല്ലാഹു തആല ദീനിന്റെ ചുമതല, ഇൽമ, നുബുവത്തിന്റെ ഇൽമ അവരെയാണ് ഏൽപ്പിക്കുക. എന്നിട്ട് അവരുടെ പണി എന്താ നോക്ക് നിങ്ങൾ. ശൈഖുനയെ പോലുള്ള ആളുകൾ ചെയ്ത പണി നമുക്ക് ഇവിടെ കാണാം. ഹദീസാണ്, സ്വഹീഹാണ്, ബൈഹഖ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അവർ ചെയ്യുന്ന പണി എന്താ? യൻഫൂന അൻഹു തഹരീഫൽ ആലീന, അതിര് വിട്ട് കടന്ന ആളുകളുടെ തിരുത്തലുകൾ അവരില്ലാതാക്കും. അതിര് വിട്ട് കടന്നിട്ട് ഓരോ മൂല്യന്മാരും ഓരോ മുഫ്തിമാരും ഇല്ലാത്ത പത്ത് പേർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതിനൊക്കെ എന്ത് ചെയ്യും? ഇവര് നഫി ചെയ്യും. നോക്ക് നിങ്ങള്, പെരിന്തൽമണ്ണയിലെ പൂർവികരായ മഹാന്മാരെ മറയടക്കപ്പെട്ട കബറുകളൊക്കെ പൊളിച്ചിട്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കാൻ ഫത്വ കൊടുത്തു സമസ്തക്കാർ.
ആളാരാന്ന് ഞാൻ പറയണ്ടല്ലോ. ജമാഅത്തെ ഇസ്ലാമിന്റെ കോളേജിൽ മുദരിസായിരുന്ന ആളാ അയാള്. അയാളെ പിടിച്ച് സമസ്തന്റെ നേതാവാക്കുമ്പോ ആലോചിക്കണം, ഇയാള് സുന്നിയാണോ എന്ന് പരിശോധിച്ചില്ല. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ സമസ്തയുടെ സ്ഥാപക ജനറൽ സ്ഥാപക നേതാവ് മുഖ്യ ഉപദേശകനായിരുന്ന ഷംസുൽ ഉലമ കുത്തുബി ദർസിന്ന് പുറത്താക്കിയതാ. എന്തിന്? അള്ളാഹ്ക്ക് ജുസിയായി അറിവില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ. തരിച്ച കുഫറാണ് ആ വാദം. ഇത് അള്ളാഹ്ക്ക് പൊറ്റാന്ന് പറഞ്ഞ നാട്ടിനെ പറ്റി അറിയും, പൊറ്റിയിൽ ഇങ്ങനെ ഓരോരുത്തരെ പറ്റി ചോദിച്ചാലും ആർക്കറിയില്ല, അള്ളാഹ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞ ആളാണ് ഈ പറയണ ശൈഖ്. ഇയാളെ പിടിച്ച് സമസ്തന്റെ തലപ്പത്തിരുത്തിയിട്ട് അയാൾ കൊടുത്ത ഫത്വന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. ഏതാവട്ടെ, അത് തിരുത്താൻ ആര് വന്നു? ബഹുമാനപ്പെട്ട ഷെയ്ഖുന വന്നു. ഇപ്പൊ നോക്ക്, അവസാനം ഷെയ്ഖുനാന്റെ മരണശേഷം മമ്പറത്തെ വരുമാനം മമ്പറത്തെ വരുമാനം കൊണ്ടുപോയി ദാറുൽ ഹുദയിലെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തു. മമ്പറത്തെ തങ്ങളുടെ പേരക്കുട്ടികളും അവകാശികളും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ കൊണ്ടുപോയി തിന്നിരുന്നാണത്. അത് മമ്പറത്ത് നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് ഇവര് കൊണ്ടുപോയിട്ട് അവിടെ തിന്നാൻ കൊടുത്തു. നുസറത്തിൽ ലേഖനം എഴുതി മൗലാന നജീബ് ഉസ്താദ്, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? ലേഖനം വന്നു, ഇത് ശരിയാവൂല, ഈ മസാല എവിടുന്നാ നിങ്ങൾക്ക് കിട്ടിയത്, ഇതൊക്കെ അറിയുന്ന ഒരാള് ആ കോളേജിലും ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന് അവസാനം എഴുതിയത് ആരെ? ചെറുശ്ശേരി ജൈനുദ്ദീൻ മുസ്ലിയാരെ, സംസ്ഥാനിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആള്. ആ ചോറ് അയാളും തിന്നുണ്ടല്ലോ എന്നതിന്റെ അവസാന ലേഖനത്തിൽ എഴുതി. പിന്നെ ആ കുട്ടികള്, പിന്നെ ദാറുൽ ഹുദയിൽ പഠിച്ച കുട്ടികൾ സമസ്തക്ക് എതിരിൽ തിരിഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ കിടന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹലാലായത് തിന്നാൻ കൊടുക്കണം. മക്കൾക്ക് ഹറാമ് തിന്നാൻ കൊടുത്ത ആ ഗുണം മക്കൾ കാണിക്കൂലേ? അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മൾ പേടിക്കണം. ഇത്തരം പഴച്ച ചിന്താഗതികളും പഴച്ച ഏർപ്പാടുകളും തടയാൻ അള്ളാഹു തആല ചില ആളുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുകയാണ്. യൻഫൂന അൻഹു തഹരീഫൽ ഖാലീന. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഈ അതിരുവിട്ട ആളുകളുടെ ആ ഇത്തരം ആളുകളുടെ തിരുത്തലുകളെ അവരില്ലാതാക്കും. വന്തിഹാലൽ മുബ്തിലീന, ഈ ഉള്ളതൊക്കെ ബാത്തിലാക്കി പുതിയത് കൊണ്ടുവരുന്ന വഹാബി മൗദൂദികളുടെ വാദങ്ങളെയൊക്കെ അവരില്ലാതാക്കും. വതഅ്വീലൽ ജാഹിലീന, പടുവിട്ടികളായ നാടന്മാര് അവർക്കുണ്ടാവുമല്ലോ പത്തുവ, ഓരോരുത്തർ പത്ത്. ഇന്നലെ എൻ്റെ ഒരു അമ്മാവൻ അമ്മായിന്റെ മകൻ വിളിച്ചിട്ട് പറയാ എല്ല് തേയ്മാനോണ് എന്ന് പറഞ്ഞു പറഞ്ഞ പറയാ എല്ല് തേയൂല എന്ന് ഖുർആനിലുണ്ടല്ലോ. ഞാൻ എന്റെ ഖുർആനിലില്ലക്ക, നീ വെറുതെ വേണ്ടാത്ത പറയാൻ നിൽക്കണ്ട. എല്ല് തേയൂല എന്ന് ഖുർആനിലുണ്ടത്ര അവന്റെ ഖുർആനിൽ. ഓരോരുത്തരും ഓരോ ജാഹിലീങ്ങൾ ഇറങ്ങണ കോലാന്ന് നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ അവർക്ക് ഖുർആനിലുള്ളത്, എന്ത് പറഞ്ഞാലും ഖുർആനിലുണ്ടല്ലോ എന്നാ. ഏതാവട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യണ്ട. ഏതായാലും അങ്ങനത്തെ ജാഹിലീങ്ങളുടെ തഅ്വീലുകളെയും ഇല്ലായ്മ ചെയ്യുന്ന, നഫി ചെയ്യുന്ന, നീക്കിക്കളയുന്ന പണ്ഡിതന്മാരായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുനായും അതുപോലെ ചെറുകര ഉസ്താദ് പോലുള്ള മഹാന്മാര്, നമ്മുടെ മശായിഖന്മാരൊക്കെ. ഇമാം ബുഖ ഇമാം ബൈഹക്കി അദ്ദേഹത്തിന്റെ മദ്ഖലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരവസ്ഥ വന്നാൽ ഇത്തരം ഇൽമു ഉൾക്കൊള്ളാൻ ലോകത്ത് ആളെ കിട്ടൂല.
വലിയൊരു പ്രശ്നമാണ്. ഇത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അത് ഖുർആനിലുള്ളൊരു കഥയാ. എന്താ ഖുർആനിലുണ്ട്? മൂസാ നബി അലൈഹി സ്വലാം മിമ്പറിൽ നിന്ന് പ്രസംഗിക്കുക, ഖുത്ബ. അപ്പൊ മൂസാ നബിയോട് ഒരാൾ ചോദിച്ചു, ലോകത്തെ ഏറ്റവും അറിവുള്ള ആരാ ആളാരാണെന്ന് ചോദിച്ചു. മൂസാ നബി പറഞ്ഞു, ആലോചിച്ച് നോക്കി, ആരാണ് ഇപ്പൊ ലോകത്തെ ഏറ്റവും അറിവുള്ള ആള്? ഇന്നിപ്പോ ഞാൻ നബിയാണ്, റസൂലാണ്, എന്നെക്കാളും വിവരമുള്ളൊരു പോകാരും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പരെന്ത് പറഞ്ഞു? ഞാൻ തന്നെ പറഞ്ഞു. അതാർക്കും ഇഷ്ടപ്പെട്ടില്ല, അള്ളാഹ്ക്ക് പറ്റില്ല. സത്യത്തിലാരാ? മൂസാ നബി എന്നല്ലേ? അന്ന് ലോകത്ത് ഏറ്റവും വിവരമുള്ള ആളാരാ? മൂസാ നബി തന്നെയാ. പക്ഷെ ആ ശൈലി ആർക്കും ഇഷ്ടപ്പെട്ടില്ല, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൽ മൂസാ നബിനോട് അള്ളാഹ് പറഞ്ഞു, മൂസേ, ആ കടലോരത്തുണ്ട് ഒരു തന്ത, അയാളടുത്ത് പോയിട്ട് കുറച്ച് നീ പഠിക്കണം പറഞ്ഞു. അങ്ങനെ മൂസാ നബിയും തന്റെ ഭൃത്യനായ യൂഷാ യൂഷാബിൻ നൂനും കൂടിയിട്ട് പുറപ്പെടുകയാണ്. അതാണ് അൽകഹ്ഫ് സൂറത്തിൽ പറയുന്ന ആ കഥ. അങ്ങനെ പുറപ്പെട്ട് കുറെ നടന്നു, അവസാനം കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോ മൂസാ നബി മൂപ്പരോട് പറയുന്നൊരു വാക്കുണ്ട്, വജദ അബ്ദം മിൻ ഇബാദിന. അങ്ങനെ അവർ രണ്ടാളും കൂടി കടലോരത്ത് വെച്ചിട്ട് നമ്മുടെ അടിമകളിൽപ്പെട്ട ഒരു അടിമയെ കണ്ടുമുട്ടി. ആതൈനാഹു ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിന വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. നമ്മുടെ കരുണയും നമ്മൾ കുറെ അറിവ് നൽകിയ ഒരു മനുഷ്യൻ ആ കടലോരത്ത് ഉണ്ടായിരുന്നു. അയാളെ കടലോരത്ത് വെച്ചിട്ട് ഇവര് കണ്ടുമുട്ടി. അപ്പൊ കണ്ടുമുട്ടിയപ്പോ മൂസാ നബി മൂപ്പരോട് പറയുന്നുണ്ട്, ഹൽ അത്തബിയൂക അല അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. ഞാൻ നിങ്ങളുടെ കൂടെ വരട്ടെ, നിങ്ങളുടെ അടുത്തുള്ള ഇൽമു കുറച്ച് എനിക്ക് പഠിപ്പിച്ചു തരുമോ ചോദിച്ചു. ആരോട്? ഈ കണ്ട ആളോട് മൂസ നബി അലൈഹിസ്സലാം. സത്യമാണ് ഈ പറയണത്. ഞാനൊക്കെ ചെറുകര ഓതാൻ പോയപ്പോ ചെറുകര ഉസ്താദ് പറഞ്ഞ അതാണ്, നിനക്കൊന്നും ഇവിടെ ഓതിയിട്ടൊരു കാര്യം ഉണ്ടാവില്ലടോ, നീ നിന്റെ പാർട്ടി പ്രവർത്തനം കൂടെ നടന്നളാ, ഇവിടെ ഒന്നും ശരിയാവൂല എന്നും പറഞ്ഞിട്ട് എന്നെ ആട്ടി വിട്ടു. ഞാനാണെങ്കിൽ അതിന്റെ മുമ്പ് രണ്ട് ദർസി പോയിട്ട് ഇവിടെ ഓതൂലാന്നും പറഞ്ഞിട്ട് മുദരിസിനെ കാണാൻ പോലും കൂട്ടാക്കാതെ തിരിച്ചു വന്ന ആളാ. ഈ മൂലയിലാണെങ്കിൽ എനിക്ക് പറ്റി, പള്ളിയും പറ്റി, ദർസും പറ്റി, മൂപ്പർക്ക് എന്നെ പറ്റൂല വാശി. അതിൽ അവസാനം എന്റെ കൂടെ രണ്ട് മൂല്യന്മാരുണ്ട്, ഉണ്ണിയും കുട്ടി ഒരു മൂല്യം, രണ്ടും മരിച്ചു പോയ അള്ളാഹുത്തരം പുറത്തു കൊടുക്കട്ടെ. അവർ രണ്ടാളും മൂപ്പരിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരാ, ഒരാൾ ശിഷ്യനാണ്. എന്ത് പറഞ്ഞാലും പറയും ഇവനെ പറ്റൂലടോ, ഇവനെ പറ്റൂലടോ എന്ന് പറഞ്ഞ് ചൂടാവും. അവസാനം മൂപ്പര് പറയുന്ന വ്യവസ്ഥകളൊക്കെ ഞാൻ അംഗീകരിച്ചോളാന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചിട്ട് എന്നെ അവിടെ കയറ്റിയത്. അപ്പൊ പിന്നെ അറിയണത് എടുക്കൂലെന്ന് പറഞ്ഞാൽ എടുക്കാൻ ഇഷ്ടമുള്ളവരെ മൂപ്പര് അങ്ങനെ പറയാറുള്ളൂ. എടുക്കാൻ എടുക്കാൻ തീരുമാനിച്ച ആളെയാണ് മൂപ്പര് എടുക്കൂലെന്ന് പറയാ, അവിടെ നിൽക്കണ്ടെന്ന് പറയാ. എടുക്കൂലെന്ന് മൂപ്പര് തീരുമാനിച്ച ആളുകളെ എടുക്കാൻ തീരുമാനിച്ച ആൾക്കാരോട് അങ്ങനെ എടുക്കണ്ടെന്ന് തീരുമാനിച്ചവരോട് അങ്ങനെയൊന്നുമല്ല പറയാ. ഞാനിപ്പോ അവിടെ നിന്ന് ഒഴിയുന്നില്ല. ഞാൻ കേട്ടതാണ്, ഒരു മൂലയത്തി വന്നിട്ട് ഞാൻ ഇവിടെ ഒന്ന് ഒന്ന് ചേരാൻ വേണ്ടി വന്നാണ്, ഒരു ഡയറിയെ കുറിച്ച് വലിയ പുലിവിളിങ്ങനെ വന്ന ഒരു കുട്ടി. അതിൽ അവനോട് പറഞ്ഞു, ഞാനിപ്പോ അവിടെ നിന്ന് ഒഴിയാൻ തീരുമാനിച്ചിട്ടില്ല, നീ ഏലംകുളത്തിൽ ദർസിൽ മുദരിസ് പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അന്വേഷിച്ച് നോക്കുക. ഓതാൻ വന്ന കുട്ടിനോട് മുദരിസാക്കിയിട്ടാ മാറ്റണ്. അവന്റെ കിബിർ ആര് കണക്കാക്കുകയാണ്? മൂപ്പര് കണക്കാക്കുകയാണ്. അതുകൊണ്ട് അവനോട് പറയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ തൽക്കാലം ഒഴിയുന്നില്ല. അതാ സ്വഭാവം. അപ്പൊ അങ്ങനെയാണ് മൂല്യന്മാര് അവരെ സംഭവം. അപ്പൊ പറഞ്ഞു വന്നെന്താ? അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം ഇത് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു, കാല ഇന്ന കലം തസ്തദ്യമായ സബറ, എന്റെ അടുത്ത് പഠിക്കാൻ എനിക്ക് ആവൂല കുട്ടിയെ.
എനിക്കാവൂല മൂസേ, എനിക്ക് ക്ഷമല്ല, നീ എന്റെ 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 കാട്ടിക്കൂട്ടലും ഞാൻ പറയുന്നതും ഉൾക്കൊള്ളാൻ നിനക്കാവൂല, ക്ഷമിക്കാൻ കഴിയൂല. അല്ല അപ്പോ എന്നിട്ട് മൂപ്പർ അപ്പൊ തന്നെ അത് പറഞ്ഞിട്ട് പറയാ, കൈഫ തസ്ബിറു, നിനക്ക് എങ്ങനെയാ ക്ഷമിക്കാൻ കഴിയുക? അലാ മാലം തുഹിത്ത് ബിഹി ഖുബ്റ, നിനക്ക് അറിയൂലല്ലോ, നിനക്ക് അറിയാത്തത് പിന്നെ നിനക്ക് കാണുമ്പോ എന്താവും? ഓ ഇതെന്താ അങ്ങനെ, ഇത് അവിടെ ഇല്ലാത്ത അവിടെ ഇല്ലാത്തൊരു മൈക്ക് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, ഇതൊന്നും നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ, ഇതൊന്നും നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. അത് ലോകത്തിന്റെ ഒരു പൊതു നിയമമാണ്. അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം, ഫലാ യമീലു അക്സറുൽ ഖൽഖി, പടപ്പുകളിൽ അധികവും ചായൂല, ഇല്ലാ ഇലൽ അസ്ഹലി വൽ ഔഫഖിൽ ഇതിബായി, അവരുടെ പ്രകൃതി സ്വഭാവത്തിനോട് യോജിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ ഏതിലാണോ അതിൻ്റെ ഒപ്പം നിൽക്കാനാണ് നമ്മുടെ ശരീരവും മനസ്സൊക്കെ നമ്മളോട് പറയാ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഫഇന്നൽ ഹക്ക, സത്യം എന്ന് പറയുന്നത് മുറുൻ, വലിയ കയ്പുള്ള ഒരു സാധനം, വല്ലാത്തൊരു കയ്പാണ് സത്യത്തിന്. അത് ഇറക്കാൻ കഴിയില്ല, ഇറക്കാൻ കഴിയാത്ത കയ്പുള്ളതാണ് സത്യം. പിന്നെ സത്യത്തിന്റെ ഒപ്പം ആളെ കിട്ടുമോ? അത് കിട്ടൂല, കയ്പാണത്. എന്ന് മാത്രമല്ല, വൽ വുഖൂഫ അലൈഹി സഅബൻ, അത് സഹിച്ചു നിൽക്കാനൊക്കെ പറഞ്ഞാല് വല്ലാത്ത ഞെരുക്കമാണ്. അത് സഹിച്ചിട്ട് ഒരാൾക്ക് ദീനിൽ ഉറച്ചു നിൽക്കാൻ പറഞ്ഞാല് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. വ ഇദ്റാഖുഹു ശദീദുൻ, അതിനെ എത്തിക്കൽ കടുപ്പമാണ്. വ ത്വരീഖുഹു മുസ്തവറുൻ, അതിന്റെ വഴി പ്രയാസമുള്ളതാണ്. ഒരിക്കലും അത് ഒഴുക്കിനെതിരെ നീന്താത്തവർക്ക് ഹക്കിന്റെ ഒപ്പം നിൽക്കാൻ കഴിയില്ല, വല്ലാത്ത പ്രയാസം. നമുക്കെന്നെ ആലോചിച്ചറിയാലോ, ഒരു സ്പീക്കറിൽ കൊത്തു സ്പീക്കറുള്ള ജുമായ്ക്ക് കൂടൂല എന്നൊരാൾ തീരുമാനിച്ചാൽ അയാളുടെ ജീവിതത്തിലെ പ്രയാസം ഇപ്പൊ എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കാണി. ഒരു ദിവസം ഞാൻ ഉള്ളതെന്ന് പറയാലോ, ഒരു ദിവസം വണ്ടൂര് ഭയങ്കര ചർച്ച. അതായത് മഞ്ചേരി അബ്ദുൽ ഖാദർ, മഞ്ചേരി മുദരിസായിരുന്ന അബ്ദുൽ ഖാദർ മുസ്ലിം, നമ്മുടെ നാഫിന്റെ ഉസ്താദ് ഖാദർ വലിയരും ശിഷ്യന്മാരൊക്കെ വെള്ളിയാഴ്ച എന്ത് ചെയ്യും, അവരൊക്കെ നാട്ടിക്ക് പോകും. അവിടുത്തെ ജുമായ്ക്ക് അവരാരും കൂടൂല. എന്തുകൊണ്ട്? അവിടെ സ്പീക്കറിലാണ് കൊത്തുബ. അങ്ങനെ ഒരു ദിവസം മൂപ്പര് നാട്ടിൽ പോയിട്ട്, ഖാദർ വലിയര് നാട്ടിൽ പോയിട്ട് ശനിയാഴ്ച രാവിലെ വന്നപ്പോ നാട്ടുകാർ പറയാ, നിങ്ങൾ ഇങ്ങനെ വലിയ സംസ്ഥാനക്കാരനാണെന്നും പറഞ്ഞിട്ട് മൈക്ക് കൊത്തുമ്പോ പറ്റൂല പറ്റൂലെന്നും പറഞ്ഞിട്ട് നിങ്ങൾ നാട്ടിൽ പോവുക, ഇവിടെ നിങ്ങളെക്കാളും വലിയ മൊയിലല്ലേ എന്ന് ജുമായ്ക്ക് വന്നിരുന്നത് എന്ന് പറഞ്ഞത്ര നാട്ടുകാർ. അപ്പൊ ആരാ അന്ന് ഇവിടെ ജുമായ്ക്ക് വന്ന് ചോദിച്ചു. അപ്പൊ ചോദിച്ചോ പറഞ്ഞു, ചെറിയൊരു മൊയിലേര് ഇവിടെ ജുമായ്ക്ക് ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു നാട്ടുകാർ. അതിലിത് വണ്ടൂരാകെ പ്രസിദ്ധമായി, മൊയിലേറ്റുകളുടെ അടിയിലും കുട്ടികളുടെ അടിയിലൊക്കെ. അതിന് ഞാൻ ചെറിയ ചെന്നപ്പോ ചോദിച്ചു, നിങ്ങളെപ്പറ്റി വലിയൊരു പരാതി നടക്കണ്ടല്ലോ. അപ്പൊ എന്താ നിങ്ങൾ മഞ്ചേരി അങ്ങാടി മഞ്ചേരി പള്ളിയിൽ ജുമായ്ക്ക് പോയതായിട്ട് ആളുകളൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ ജുമായ്ക്കാ പോയി ആളുകൾ പറഞ്ഞത് തെറ്റാണ്. ഞാൻ ആസ്പത്രിയിൽ പോയി കെട്ടികളെയും കൊണ്ട്.
എല്ലാരും ബാങ്ക് കൊടുക്കാനായപ്പോ എല്ലാ ആണുങ്ങളും പള്ളിയിൽ നിന്ന് പോയി. പിന്നെ ഞാനായിട്ട് ഒരൊറ്റ ആണാണ് അവിടെ ഉള്ളത്, ആശുപത്രിയിലുള്ളത്. പെണ്ണുങ്ങളൊക്കെ എന്നെങ്ങനെ നോക്കുക, വലിയൊരു മൂലയൊരു ജുമാക്ക് വേണ്ടിയിരിക്കുന്ന കണ്ടിട്ട് ആള് പെണ്ണുങ്ങളൊക്കെ എന്നെങ്ങനെ നോക്കുക. അപ്പൊ രക്ഷല്ലാണ്ടായപ്പോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇപ്പൊ തൊട്ടടുത്ത് തബ്ലീഗ് പള്ളിയുണ്ട്, അതിൽ പോയാൽ അതിലും മോശം. അതിന്റെ അപ്പുറത്ത് മുജാഹിദ് പള്ളിയുണ്ട്, അവിടെ പോയാൽ അതിലും മോശം. പിന്നെ ഇവിടുത്തെ പള്ളിയാണെങ്കിൽ സ്പീക്കറുള്ള പള്ളി, അവിടെ പോയാൽ അതിലും മോശം. ഏതായാലും സുന്നിപ്പള്ളിയാണല്ലോ വിചാരിച്ച് ഞാൻ അവിടെ കയറി എന്നത് സത്യം. ഞാൻ ആ ജുമായ്ക്ക് കൂടി എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. പിന്നെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ആശുപത്രിയിൽ അങ്ങനെ ഇരിക്കണം ജുമാന്റെ നേരത്ത്, എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിക്കണം. ഞാൻ പോയത് ശരിയാണ്, ഞാൻ അവിടെ ജുമായ്ക്കല്ല പോണത്. ഞാൻ അവിടെ പോയത് ആളുകളുടെ മനസ്സിൽ മൂല്യന്മാരെ പറ്റിയ ധാരണല്ലേ, അതില്ലാതാക്കണ്ടേ, ആ തെറ്റിദ്ധാരണ നിൽക്കണ്ടേ. ഇത്തക്കവും അവാലിയ തുഹം, തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ പോയി. ഞാൻ അവിടെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. ഞാൻ നാല് റക്അത്ത് ദോഹനം നിസ്കരിച്ചിട്ട് അവിടുന്ന് വന്നു. കാര്യമൊക്കെ ശരിയല്ലോ, പക്ഷെ ഞാൻ ജുമായ്ക്ക് അവിടുത്തെ ജുമായ്ക്ക് ഞാൻ കൂടി എന്ന് പറഞ്ഞ് കളവാ, ഞാൻ അതിന് കൂടിയിട്ടില്ല. മൂപ്പര് നാട്ടിൽ ജുമായ്ക്ക് പോയി വരണമെങ്കിൽ കഥ അതാണ്. മൂപ്പരിന്റെ വാപ്പയും വല്യപ്പയും ഉമ്മയും ഒക്കെ ഉണ്ട്. എല്ലാ സിയാറത്ത് മുടങ്ങാ സിയാറത്തിനാണ്. ഏതായാലും ഒരിക്കൽ സിയാറത്തിനവിടെ പോകണം. ഇപ്പൊ വെള്ളിയാഴ്ച വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, ആ നേരത്ത് മൂപ്പര് അവിടെ പോവും, ഇവിടെ ദോഹനം നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് മൂപ്പര് കബർ സിയാറത്ത് ചെയ്തിട്ട് തിരിച്ചു വരും. നോക്കണം, ആ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മളൊക്കെ ഉള്ളതാണല്ലോ ഇപ്പൊ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ, നിനക്ക് അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അപ്പൊ ഈ ഹക്കിന്റെ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞാല് വല്ലാത്ത പ്രയാസമാണ്. ഇത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. ആരെ സംബന്ധിച്ചിടത്തോളവും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഹക്കിന്റെ പിന്നാലെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുകയല്ലാതെ യാതൊരു മാർഗമില്ല. അപ്പൊ ഇൽമ ലോകത്തില്ലാതായി പോയി. ഇൽമൊന്നും ഒരു സ്ഥാനമല്ല. അതുകൊണ്ടാ ബഹുമാനപ്പെട്ട കീഴനോർ, നാദാപുരത്തെ കീഴനോർ പാടിയ കവിതകളിൽ കാണാം, ഇൽമുൻ അദാനുൻ ജുമുഅത്തും വജമാഅത്തുൻ മർഫുഅത്തും ബി സമസ്ത കേരള ജംഇയ്യ. ഇൽമുൻ അറിവും ജുമുഅയും ജമാഅത്തും മർഫുഅത്തുൻ അത് ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു ബി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സമസ്ത കൊണ്ട് എന്തുണ്ടായി? അതൊക്കെ ഉയർത്തപ്പെട്ടു പോയി. സ്വഹീഹായ ജുമാ കിട്ടാനില്ല, ഇൽമില്ല. ഇൽമ എന്ന് പറയുന്ന കുറെ വേഷം കെട്ടികളെയല്ലാതെ ആലിമീങ്ങളെ ലോകത്തില്ലാത്ത വിധം കുരുത്തം കെട്ടവരെ കൊണ്ട് ലോകം കുറ്റിയെത്തി പോയി എന്നതാണ് ലോകത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ശാപം. അതിന്റെ ഫലം അദ്ദേഹം തന്നെ പറഞ്ഞു. അങ്ങനെ ആയപ്പോ ഈ കുരുത്തക്കേട് വരുത്തി വെച്ച സമസ്തയുടെ ഫലം അദ്ദേഹം അന്ന് പറഞ്ഞ വാക്ക് ഇപ്പൊ നമുക്ക് യോജിക്കും. ഫഹല്ല അല ശുറായി മഖ്തു ഇലാഹിഹിം ഫബഅ്ളുൻ ലിബഅ്ളിൻ ഫീ മുജാഹദത്തിൻ അദാ ഫഹല്ല അല ശുറായി. അങ്ങനെ പുതിയ ശരീഅത്തുണ്ടാക്കിയ മൂല്യന്മാര് പത്ത് പതിമൂന്ന് മൂല്യന്മാരും കൂടി കൂടിയിട്ട് അതുവരെ ഹറാമായിരുന്ന ജുമാ ഖുത്ബ ജായിസാക്കിയ, സ്പീക്കർ ഖുത്ബ ജായിസാക്കിയ ആ ശാരീരങ്ങളുടെ മേൽ, ആ നിയമജ്ഞന്മാരുടെ മേൽ അള്ളാഹുവിന്റെ ദേഷ്യം ഇറങ്ങി. മക്തു ഇലാഹിയും, അള്ളാഹുവിന്റെ ശാപം ആ മൂല്യന്മാരുടെ മേൽ ഇറങ്ങി. അപ്പോഴോ അതിന്റെ ഫലം ഫബഅദുൻ ലിബഅദിൻ ഫീ മുജാഹദത്തിൻ അദാ. അതിലൊരു വിഭാഗം ചിലര് ചിലരോട് ശത്രുതയിൽ ജിഹാദിൽ അതിര് വിട്ട് കടന്ന ജിഹാദാണ് ഇപ്പോ. ശരിയല്ലേ? അപ്പൊ പാണക്കാട്ട് തങ്ങളെ അല്ലേ, സാദിഖലി ശിഹാബ് തങ്ങളെ പറയുന്ന ചീത്തയ്ക്ക് വല്ല കണക്കുണ്ടോ? മറ്റേ വിഭാഗം ഈ ഈക്കക്കാരെന്ന് പറയുന്നവര് സാദിഖലി തങ്ങളെയും പാണക്കാട്ട് തങ്ങന്മാരും ഇപ്പൊ പറയുന്നതിനൊരു കണക്കല്ലേ? എ പിക്കാർ പോലും അങ്ങനെ പറഞ്ഞു. അത്ര മോശമായിട്ടാ ഇവരെ കാണുന്നത്. അങ്ങനെ രാഷ്ട്രീയം കലത്തിയിട്ടും മറ്റതായിട്ടും അതായിട്ടും ഇതായിട്ടും ഈ രാഷ്ട്രീയം ഇപ്പൊ കലത്താൻ തുടങ്ങിയല്ലോ, ഇതിന്റെ മുമ്പേ തുടങ്ങി. അന്നൊന്നും ഇവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പൂക്കോയ തങ്ങൾ ഏത് കോളേജിൽ പഠിച്ചിട്ടാ, എവിടെ നിന്ന് ബിരുദം എടുത്തതിന്റെ പേരിലാ മുസാവറിന്റെ അടുത്ത്? ബാഫക്കി തങ്ങളെന്ന് പറയുന്ന ആൾ ഏത് കോളേജിൽ പഠിച്ചതാ, എന്ത് കിതാബ് ഓതിയ ആളാ, അയാൾ എന്തിനാ മുസാവറിലെടുത്ത്? എന്നാ പിന്നെ അതിനേക്കാളൊക്കെ യോഗ്യത സാദിഖ് അലി തങ്ങൾക്കുണ്ട്, അബ്ബാസ് അലി തങ്ങൾക്കുണ്ട്, മൊയ്ൻ അലി തങ്ങൾക്കുണ്ട്, ഇവർക്കൊക്കെ ഉണ്ട്. എന്നുള്ള മുസാവർ അംഗങ്ങളെക്കാളും വിവേകവും ഇൽമും ഒക്കെ ഇവർക്കുണ്ട്. പക്ഷെ അവരെ മാത്രം ഞങ്ങൾ എടുക്കൂല. അതാണ് ഇന്നത്തെ പ്രശ്നത്തിന്റെ ആകെ കഥ. ഏതാവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് മത്തു ഇലാഹിയും, അള്ളാന്റെ ശാപം മൂല്യന്മാർക്ക് ഇറങ്ങി. അപ്പൊ എന്തായി? വലിയ ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കിയിട്ട് ആലപ്പുഴയിൽ എൺപത്തഞ്ചാം വാർഷിക സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട് പത്രസമ്മേളനം നടത്തി മൂല്യന്മാർ. ആ സമ്മേളനത്തിൽ പത്രക്കാരോട് പറഞ്ഞത് ഞങ്ങളുടെ മുഖ്യ ശത്രു എ പി വിഭാഗം സമസ്തയാണ്. അപ്പൊ പത്രക്കാർ ചോദിച്ചു, നിങ്ങളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? ആശയപരമായി ഞങ്ങൾ വ്യത്യാസങ്ങളൊന്നുമില്ല. പറഞ്ഞതാര വലിയ വലിയ മൂല്യന്മാർ. ആ പേപ്പറൊക്കെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പഴയ ഓർമ്മയും പറയല്ല, അന്നത്തെ വാർത്തകളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അടുത്ത ലക്കം പുൽപ്പുല്ലതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. നോക്ക്, നിങ്ങൾ ഇത്ര അധപ്പതിച്ചൊരു സമൂഹമായി മാറി. അതാണ് ശാപം. ഇൽമു പോയി, അള്ളാന്റെ പൊരുത്തം പോയി, അള്ളാന്റെ ശാപം വന്നാൽ ഇങ്ങനെ നശിക്കും. ആലിമീങ്ങൾ പരസ്പരം തല്ലുക, തെറി പറയുക, വൃത്തികെട്ട ആക്ഷേപങ്ങള്, വളരെ മോശമായ നിലവാരത്തിലേക്ക് തരം താഴുക, കക്കുക കക്കുക. ഒരു ഭാഗത്ത് അയ്യപ്പ വിഗ്രഹം കട്ടു, ഇവിടെ കേൾക്കണ എന്താ? അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കി. മറുഭാഗത്തോ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് വയനാട്ടിൽ വാങ്ങിയ അഞ്ചര ഏക്കർ ഭൂമിയിലെ മരങ്ങളൊക്കെ നോക്കാൻ ഏൽപ്പിച്ച മോലിയര് മുറിച്ചു വിറ്റു. അയാൾ ആ പൈസ മുക്കി. വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി പിരിച്ച മദ്രസയിൽ നിന്ന് പിരിച്ച മൂന്ന് കോടി ഉറുപ്യ കണ്ണൂരിലെ കമ്മിറ്റിക്കാര് മുക്കി.
എന്നിട്ട് അതിനെതിരെ നടപടി ഉണ്ടോ? ഒരു നടപടിയില്ല. അവരെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. പണം തിരിച്ചു പിടിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് അവർക്ക് വിട്ടുകൊടുത്തു, ലെറ്റർ പേഡിൽ എഴുതി കൊടുത്തത്. ഇതാണ് സമസ്ത, ഇതാണ് ശാപം. ഇതാണ് ശംസുൽ ഉലമാ കീഴനോട് പറഞ്ഞത്, ഫഹല്ലാ അല ശുറായി മഖ്തു ഇലാഹിഹിം ഫബഅലുൻ ലിബഅലിൻ ഫീ മുജാഹദത്തിൻ അദാ. അറ്റമില്ലാത്ത കാഫിറുകളോടില്ലാത്ത മുശ്രിക്കുകളോടില്ലാത്ത വലിയ ശത്രുത. ആ ശത്രുതന്റെ ഫലമായിട്ടാണ് സാദിഖ് അലി തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാതിരിക്കാൻ വേണ്ടി കണ്ണൂർ കാസർഗോഡ് കൊണ്ടുപോയിട്ട് സമ്മേളനം വെച്ചത്. അല്ല, അവിടെയും മംഗലാപുരത്ത് കർണാടകയിൽ കൊണ്ടുപോയി വെച്ചു. ഇപ്പൊ സാദിഖ് അലി തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണ്ടല്ലോ. എന്നിട്ട് ആരിഫുൽ ഔലിയാക്കളിൽപ്പെട്ട കുത്തുബുൽ അക്താബായ എന്താണ് അയാളുടെ പേര്, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അലൈഹിസ്സലാം അല്ലെ, അയാളെ കൊണ്ടാണ് ഇത് ചെയ്തത്. ഇനി മോഡി എത്ര വരാൻ പോണത്, എഴുതുമില്ല, അള്ള കാക്കട്ടെ. ഇവിടേക്ക് ഈ സമൂഹത്തെ കൊണ്ട് എത്തിച്ചിട്ട് ഈ നിലയിൽ അതപ്പതിപ്പിച്ചത് ആരാണ്? ശാപമാണ്, ഷെയ്ഖുനാന്റെ ശാപമാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ കുത്തുബി പുറത്താക്കിയ, അള്ളാഹ്ക്ക് ജുസിയാ ഇൽമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആട്ടി പുറത്താക്കിയവനെ പിടിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിൽ ദർസ് നടത്തിയിരുന്ന കാസർഗോഡ് ചേന്നമംഗലൂർ കാസർഗോഡ് എന്താ എന്താ ചെങ്ങമനാട് അറബി കോളേജിൽ ദർസ് നടത്തിയിരുന്ന ആളാ സമസ്തന്റെ വലിയ ആളായിട്ട് ഇപ്പൊ അലൈഹിസ്സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞ് നടക്കണത്. ഇത്തരം ആളുകളെ കൊണ്ടുവന്നിട്ട് സമസ്തയെ നശിപ്പിച്ചു. അതിന്റെ ശാപം ഇന്ന് അവരനുഭവിക്കുന്നു. ഇൽമും ജുമയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനി അള്ളാന്റെ ശാപം ഇറങ്ങല്ലാതെ വേറൊന്നും അതിന്റെ ഇടയിൽ കുറച്ചെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കണം. അള്ളാഹു നമ്മളെ ഖിയാമത്ത് വരെ ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹക്ക്, എന്റെ സമുദായത്തിൽ ചെറിയ ഒരു സംഘം ഹക്കിൽ ഉറച്ചു നിൽക്കും, എത്ര കയ്പുണ്ടെങ്കിലും അത് കടിച്ചു പിടിച്ച് ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ പിൻഗാമികളെയൊക്കെ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലി.